ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്ന് മെറ്റീരിയൽ നേരിട്ട് കണ്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ പോസ്റ്റ് വഴി അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെറ്റീരിയൽ വീട്ടിലെത്തിക്കും. ഇന്നും നമ്മൾ ഓഫർ വീഡിയോയാണ് ഇട്ടേക്കണത്. Semi cotton material ആണ്. സെമി കോട്ടന്റെ ബോട്ടം ടോപ്പ് സെറ്റ് വൈസ് ആണ് വരുന്നത്. അപ്പൊ ഇത് നമ്മൾ ഓഫർ വീഡിയോ ആയതുകൊണ്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വീഡിയോന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ അയച്ചു തന്നെ. അതിന്റെ PDF-ലും മിക്ക ഡിസൈനുകളും തീർന്നിരിക്കുകയാണ്, അതുകൊണ്ടാണ്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ ഏതൊക്കെയാ ഓഫർ റേറ്റ് കിട്ടുന്ന ഡിസൈൻ കാണാം. നമ്മുടെ സെമി കോട്ടൺ മെറ്റീരിയലിന്റെ ആദ്യത്തെ ഡിസൈനാണ്. ഇതിൽ ഒരു ഡിസൈൻ മാത്രമാണ് നിവർത്തിയിട്ട് കാണിക്കണുള്ളൂ. നമ്മളിത് സെമി കോട്ടന്റെ ഒക്കെ ഒരുപാട് വീഡിയോകൾ ചെയ്തേക്കണതാണ്. അത് കൂടാണ്ട് മിക്ക കസ്റ്റമർ എടുത്തേക്കണ ഒരു മെറ്റീരിയലാണ്. നമ്മുടെ ഈ ബോട്ടം, അതായത് സെമി കോട്ടൺ മെറ്റീരിയലിന്റെ ടോപ്പിന്റെ ഡിസൈൻ ആണ് ഇത്. ആ ടോപ്പിന്റെ ഡിസൈനിന് നമുക്ക് ഫോയിൽ പ്രിന്റ് വന്നിട്ടുണ്ട്. ഈ ഫോയിൽ പ്രിന്റ് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ പോകുമൊന്നുമില്ല. അതേപോലെ ഈ മെറ്റീരിയൽ semi cotton material എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോളിസ്റ്റർ ചേർന്നിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ. നമുക്ക് കോട്ടന്റെ ഫീൽ തന്നെയാണ് ഈ മെറ്റീരിയലിന് വന്നത്. ഇതാണ് അതിന്റെ ബോട്ടത്തിന്റെ പീസ് വന്നത്. ബോട്ടത്തിന്റെ പീസിന് നമുക്ക് ഫോയിൽ പ്രിന്റ് വന്നില്ല. അപ്പൊ നമുക്ക് ലൈനിങ്ങിന്റെ ആവശ്യമില്ലാത്തൊരു മെറ്റീരിയൽ ആണ്. അതേപോലെ നിങ്ങൾക്ക് വാഷ് ചെയ്യുമ്പോൾ കളർ പോകുമോ ചുരുങ്ങോ ഒന്നും ചെയ്യുന്ന ഒരു മെറ്റീരിയൽ അല്ല. നല്ല നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ അടിപൊളി മെറ്റീരിയൽ ആണ്. ഇനിയിപ്പോ അതിന്റെ തന്നെ നമുക്ക് ആ ഡിസൈനിന്റെ തന്നെ അടുത്ത കളറാണ്, ആഷ് കളറിലാണ് വരുന്നത്. നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഡിസൈനും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. Semi cotton material നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആണ് ഇത്. സോഫ്റ്റും ആണ്. പോളിസ്റ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പോളിസ്റ്റർ അല്ല, ഇത് കോട്ടൺ ഫീൽ തന്നെയാണ് നമുക്ക് വരുന്നത്. ഇതാണ് അതിന്റെ ബോട്ടത്തിന്റെ ഡിസൈന്. സെറ്റ് ബേസ് ആണ്. അപ്പൊ നിങ്ങൾ ഇതില് സ്ക്രീൻഷോട്ട് എടുക്കാം. നിങ്ങൾക്ക് ബോട്ടം എത്രയാ വേണ്ടേ, ടോപ്പ് എത്രയാ വേണ്ടേന്ന് ഈ സ്ക്രീൻഷോട്ടിൽ തന്നെ മാർക്ക് ചെയ്ത് അയക്കുക. ചില ഡിസൈനൊക്കെ വളരെ കുറച്ച് മാത്രമാണ് വന്നുള്ളൂ. ഇത് മസ്റ്റാർഡ് യെല്ലോ ഡിസൈനാണ്. അതിന്റെ ബോട്ടത്തിന്റെ ഡിസൈനാണ് ഇത്. പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം. അപ്പൊ നിങ്ങൾ ഏതൊക്കെ വേണ്ടേന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. ഇത് പിങ്ക് കളറ് ആ ഡിസൈൻ തന്നെയാണ്. നമ്മൾ നിവർത്തിയിട്ട് കാണിച്ചില്ല ആ ഡിസൈൻ തന്നെ. ഇത് ഒരു XXL size top stitch ചെയ്തിട്ടുണ്ടെങ്കിൽ ടോപ്പിന് നമുക്ക് 2.5 മീറ്റർ മതിയാവും. 44 ഇഞ്ച് വീതിയാണ് ഈ മെറ്റീരിയലിന്. അതേപോലെ ബോട്ടത്തിന് 2 മീറ്റർ.
അടുത്ത ഡിസൈൻ ഇത് ഡാർക്ക് ബ്ലൂ. ഇതിലൊക്കെ ഫോയിൽ പ്രിന്റ് വന്നിട്ടുണ്ട്. ഈ ഫ്ലവറിന്റെ ആ ഡിസൈനിൽ ഫോയിൽ പ്രിന്റ് വന്നേക്കണതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാന്. ഇതിന്റെ ബോട്ടം ഡിസൈന്. അടുത്തത് മെറൂണ്, ആ ഡിസൈൻ തന്നെ മെറൂൺ കളർ. എല്ലാം നല്ല കളർഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്. ഇതിന്റെ ബോട്ടം സെമി കോട്ടൺ മെറ്റീരിയലിന് നമുക്ക് ലൈനിങ് ആവശ്യമില്ല. ഈ മെറ്റീരിയല് നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് ബ്ലാക്ക് ആണ്, ബ്ലാക്കിലെ ഫ്ലവർ ആ ഡിസൈൻ തന്നെ അതിന്റെ ബോട്ടം. ഇനിയിപ്പോ ഇതിന് നമുക്ക് സെമി കോട്ടൺ മെറ്റീരിയലിന് ഷോള് വന്നില്ല. ഞാൻ പ്രത്യേകം പറയാൻ കാരണം ഇനിയിപ്പോ നമുക്ക് വാട്സപ്പില് കസ്റ്റമർ സംശയങ്ങൾ ചോദിക്കും ഇതിന് ഷോൾ ഉണ്ടോ എന്നൊക്കെ, അതുകൊണ്ടാണ്. അപ്പൊ വീഡിയോ നിങ്ങൾ പരമാവധി പൂർണ്ണമായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ മെറ്റീരിയൽ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് ഓരോ സംശയങ്ങൾ ചോദിക്കുമ്പോൾ ഒരുപാട് ടൈം വേസ്റ്റ് ആവും. അടുത്തത് ഗ്രീൻ കളറ്, ഗ്രീനും ആഷ്, ബോട്ടിൽ ഗ്രീന് ആഷൊക്കെ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈന്. ഓഫറിലൊക്കെ നമ്മൾ മെറ്റീരിയൽ ഇടുമ്പോൾ അപ്പൊ നിങ്ങൾ പരമാവധി പർച്ചേസ് ചെയ്യാൻ നോക്കണം. പിന്നെ അത് മാത്രമല്ല, നമ്മൾ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ടല്ലോ, അതിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ ഇതിൽ സ്ക്രീൻഷോട്ടും അതേപോലെ നിങ്ങളുടെ നമുക്ക് ഒരുപാട് മെറ്റീരിയൽസ്, ഇത് മാത്രമല്ല ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അതിന്റെയൊക്കെ PDF ആവശ്യമുള്ളവരൊക്കെ പർച്ചേസ് നമ്പറിൽ ചോദിക്കുക. പിന്നെ കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് മെറ്റീരിയൽ ഇപ്പൊ 5 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ അത് അറിയണമെങ്കിൽ, എവിടെ എത്തി എന്നൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത ഡിസൈൻ ഇതൊരു ലീഫ് ഡിസൈൻ ആണ് വന്നത്. ഇതൊക്കെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിൽ നിന്ന് ഇപ്പൊ നിങ്ങൾക്ക് ടോപ്പ് എത്ര മീറ്ററാ വേണ്ടതെന്ന് സ്ക്രീൻഷോട്ടിൽ തന്നെ മാർക്ക് ചെയ്യാം. അതേപോലെ ബോട്ട് എത്ര മീറ്ററാ വേണ്ടതെന്ന് അതിൽ മാർക്ക് ചെയ്യാം. എന്നിട്ട് പർച്ചേസ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കാം. പിന്നെ അടുത്ത ഡിസൈന് ഇതും ഫ്ലവർ വരുന്ന ഡിസൈൻ. ഇതിന്റെ ടോപ്പ് ഇതാണ്, ബോട്ടം ഇതാണ്. ഇപ്പൊ ഒരുപാട് പേര് സെമി കോട്ടന്റെ നമ്മുടെ അടുത്ത് ചോദിച്ചിരുന്നു PDF. കാരണം നമ്മൾ PDF അയച്ചു കൊടുത്തിട്ടില്ല. PDF-ൽ മിക്ക ഡിസൈനുകളും തീർന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് പുതിയൊരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഓഫറിൽ ഇടുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ അടുത്ത് ചോദിച്ചവരൊക്കെ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. ഇത് ഈ ഡിസൈൻ ഇതാണ് അതിന്റെ ടോപ്പ്, ഇത് ബോട്ടം. ഇനി അടുത്ത ഡിസൈൻ. ഇത് റേറ്റ് വന്നത് 70 രൂപയാണ് മീറ്റർ റേറ്റ്. മീറ്റർ റേറ്റ് വരുന്നത് സെമി കോട്ടന്റെ മീറ്റർ റേറ്റ് ഓഫർ റേറ്റ് ആണ്. ഓഫർ റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഇതാണ് അതിന്റെ ടോപ്പിന്റെ ഡിസൈന്, ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈൻ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഫോയിൽ പ്രിന്റ് വന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാന്.
അടുത്തത് പിങ്ക് കളറ്. ഇതാണ് അതിന്റെ ടോപ്പ്, പിന്നെ ഇതാണ് ബോട്ടം. ഇനിയിപ്പോ നിങ്ങൾക്ക് സെറ്റ് വൈസ് തന്നെ എടുക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ബോട്ടം മാത്രം മതിയെങ്കിൽ ബോട്ടം മാത്രം എടുക്കുക, അല്ലെങ്കിൽ ടോപ്പിന്റെ ഡിസൈൻ മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുക്കുക. ഇത് പീച്ച് കളർ. ഇതാണ് അതിന്റെ ടോപ്പ്, ഇതാണ് ബോട്ടം. ഇതിന് ഷോള് തന്നെയില്ല. 44 ഇഞ്ച് വീതിയാണ്. ഓഫർ റേറ്റ് വരുന്നത് വെറും 70 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഇത് ഫ്ലവർ വരുന്ന ഡിസൈൻ. ഇതാണ് അതിന്റെ ടോപ്പ്, ഇതാണ് ബോട്ടം. ഇനി അടുത്ത ഡിസൈന് ഇതൊരു പിങ്ക് കളറാണ്. പിങ്ക് കളറ് അതിന്റെ ബോട്ടം ഡിസൈനാണ്. ഇനി അടുത്തത് മെറൂൺ കളറ്. മെറൂൺ കളറാണ്. മെറൂൺ കളറില് ഫ്ലവർ വരുന്ന ഡിസൈൻ. ഇത് അതിന്റെ ബോട്ടം ഡിസൈനാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് ഇത്. Pink colour. അടുത്തത് പിങ്ക് കളർ തന്നെയാണ്. അപ്പൊ ഡിസൈന് വ്യത്യാസമുണ്ട്. അപ്പൊ നിങ്ങളുടെ മാറിപ്പോകരുത് ഡിസൈന്. പിങ്ക് കളർ ഇപ്പൊ നമ്മൾ 2-3 ഡിസൈൻ കാണിച്ചു. അപ്പൊ അതിൽ ഏതാന്നുള്ളത് നിങ്ങൾ കറക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം. പിങ്ക് കളർ, ഇതാണ് അതിന്റെ ബോട്ടം, ഇതാണ് ടോപ്പ്. വലിയ ഡിസൈൻ വന്നതാണ് ടോപ്പ്. അടുത്തത് ഗ്രീൻ കളറ്, ഇതാണ് അതിന്റെ ബോട്ടം. ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. സെറ്റ് വൈസ് വന്നത് ഇത്രയാണ് നമ്മൾ വീഡിയോയിൽ കാണിച്ചത്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ നമുക്ക് ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട് ഏതൊക്കെ മെറ്റീരിയലാണ് അവൈലബിൾ എന്ന്. അത് നിങ്ങൾ PDF ചോദിച്ചാൽ മതി, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.